അന്നമനട ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മാമ്പ്ര ഫാമിലി ഹെൽത്ത് കെയർ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യ മേഖലയിൽ കേരളത്തിന്റെ ഇടപെടൽ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഇടപെടലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മൾ സഞ്ചരിച്ചാൽ, മുപ്പതും നാൽപ്പതും കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചാലാണ് പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒരു പനി വന്നാൽ മരുന്ന് ലഭിക്കാൻ ആവശ്യമായ ഒരു ആരോഗ്യ സംവിധാനം ഉണ്ടാകും. എന്നാൽ കേരളത്തിൽ നമുക്ക് ഓരോ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലും വൈദ്യശാസ്ത്ര മേഖലയുടെ എല്ലാ തട്ടുകളുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പഴയ primary health centre F H C ആയി കൂടുതൽ സൗകര്യങ്ങളോടെ ഒ പിയും ലബോറട്ടറിയും ഒക്കെ ആയിട്ട് അത് വികസിച്ചു.
അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒ സി രവി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മഞ്ജു സതീശൻ, കെ എ ഇക്ബാൽ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ K K Ravi Namboothiri, M U Krishnakumar, Shija Naseer, Joby Shivan, Molly Varghese, medical officer doctor Susmitha തുടങ്ങിയവർ സംസാരിച്ചു.